നമസ്കാരം കൂട്ടുകാരെ, Success PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള ആകാശവിസ്മയങ്ങൾ എന്ന ചാപ്റ്ററാണ്. എന്താണ് ആകാശവിസ്മയങ്ങൾ? ആദ്യം തന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് സൂര്യഗ്രഹണം വലിയ ആഘോഷമാക്കി മാറ്റിയതിനെ പറ്റിയിട്ടാണ്. തിരുവനന്തപുരത്ത് ഒരു പത്രക്കട്ടിങ്ങിലൂടെയാണ് നമ്മുടെ ചാപ്റ്റർ ആരംഭിക്കുന്നത്. അപ്പോൾ സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, നിലാവും പ്രകാശവും, അമാവാസി എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം നമുക്ക് ആദ്യം തന്നെ സൂര്യഗ്രഹണം എന്താണെന്ന് നോക്കാം. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രൻ്റെ നിഴൽപാതയിൽ വരുന്നു. അപ്പോൾ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിലേക്ക് പതിക്കുന്നു. നിഴൽ പതിക്കുന്ന പ്രദേശത്ത് നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ സാധിക്കില്ല. ഈ പ്രതിഭാസമാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. എന്താണ്? സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രൻ്റെ നിഴൽപാതയിൽ വരുന്നു. അപ്പോൾ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിലേക്ക് പതിക്കുന്നു. നിഴൽ പതിക്കുന്ന പ്രദേശത്തു നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ സാധിക്കുന്നില്ല. ഈ പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. മനസ്സിലായല്ലോ എന്താണ് സൂര്യഗ്രഹണം എന്നത്? ഇനി നമുക്ക് അടുത്തത് നോക്കാം, നിഴലും പ്രകാശവും. എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുണ്ട്. പ്രകാശ സ്രോതസ്സിൻ്റെ എതിർ ദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. ഗോളാകൃതിയിലുള്ള വസ്തുക്കൾക്ക് മാത്രമേ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലുണ്ടാവുകയുള്ളൂ. എന്താണ്? എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുണ്ട്. പ്രകാശ സ്രോതസ്സിൻ്റെ എതിർ ദിശയിലേക്കായിരിക്കും നിഴലുകൾ രൂപപ്പെടുന്നത്. ഗോളാകൃതിയുള്ള വസ്തുക്കൾക്ക് മാത്രമേ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലുകൾ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ എന്താണ് അതാര്യ വസ്തുക്കൾ? അതാര്യ വസ്തു എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ. പ്രകാശത്തിനെ കടത്തിവിടാത്ത വസ്തുക്കൾ അതാര്യ വസ്തുക്കൾ. അങ്ങനെയുള്ള അതാര്യ വസ്തുക്കളാണ് നിഴലുണ്ടാക്കുന്നവ. എന്നാൽ സുതാര്യ വസ്തുക്കൾ എന്ത് ചെയ്യും? നിഴലുണ്ടാക്കുന്നില്ല. ഇനി ആകാശഗോളങ്ങളായ ഭൂമിയും ചന്ദ്രനും എന്താണ്? അതാര്യ വസ്തുക്കളാണ്. അപ്പോൾ ഈ അതാര്യ വസ്തുക്കളാണ് നിഴലുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. ഇനി ഭൂമി ഒരു അതാര്യ വസ്തുവായതിനാൽ ഭൂമിയിലെ സൂര്യപ്രകാശം പതിക്കുന്ന ഭാഗത്ത് പകലും മറ്റു ഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളുടെ നിഴൽപാതകൾ എപ്പോഴും സൂര്യന് എതിർദിശയിലായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞത്. ഇനി നമുക്ക് ചന്ദ്രഗ്രഹണം എന്താണെന്ന് നോക്കാം.
ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനുമിടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ഭൂമിയുടെ നിഴലായിരിക്കും ചന്ദ്രൻ. ഇതാണ് ചന്ദ്രഗ്രഹണം. എന്താണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരും. ഈ സമയം ഭൂമിയുടെ നിഴൽ ആയിരിക്കും ചന്ദ്രൻ. ഇതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ഭൂമിയിൽ ഏത് ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴാണ് ചന്ദ്രൻ സൂര്യനെ മറക്കുന്നതായിട്ട് കാണുന്നത് എന്ന് ചോദിച്ചാൽ പ്രകാശമുള്ള ഭാഗത്തു നിന്ന് നോക്കുമ്പോഴാണ് ചന്ദ്രൻ സൂര്യനെ മറക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത് പകൽ സമയത്താണ്. അപ്പോൾ സൂര്യഗ്രഹണം മൂന്ന് തരത്തിലുണ്ട്. സൂര്യപ്രകാശം മൂന്ന് തരത്തിൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പൂർണ്ണ സൂര്യഗ്രഹണമുണ്ട്, വലയ സൂര്യഗ്രഹണമുണ്ട്, ഭാഗിക സൂര്യഗ്രഹണമുണ്ട്. ഇത്തരത്തിൽ മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇനി സൂര്യഗ്രഹണം നിരീക്ഷണ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെ നമുക്ക് സൂര്യഗ്രഹണം കാണാമെന്നുള്ളതാണ്. ഇപ്പോൾ ചന്ദ്രഗ്രഹണമാണെങ്കിൽ നമുക്ക് നേരിട്ട് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കും. എന്നാൽ സൂര്യഗ്രഹണം സുരക്ഷിത മാർഗങ്ങളിലൂടെ അല്ലാതെ നിരീക്ഷിക്കുന്നത് കണ്ണിന് ഹാനികരമാണ്. അതിനാൽ ഫിൽറ്ററുകൾ ഉപയോഗിച്ചും വിവിധ രീതിയിൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിച്ചും മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാവൂ. ടെലിസ്കോപ്പ്, ബൈനോക്കുലർ എന്നീ ഗുണമേന്മയുള്ള ഫിൽറ്റർ ഉപയോഗിച്ചും ഗ്രഹണം നമുക്ക് നിരീക്ഷിക്കാം. പിന്നെ നമ്മൾ ഈ ഗ്ലിറ്റർ പേപ്പറോ അല്ലെങ്കിൽ സുരക്ഷിതമല്ലാതെ എക്സ്റേ ഫിലിമുകളോ എന്നിവയൊന്നും ഉപയോഗിച്ചിട്ട് സൂര്യഗ്രഹണം നിരീക്ഷിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കണ്ണിനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. പിന്നെ ഗ്രഹണം ഇപ്പം നമുക്ക് മുൻകൂട്ടിയിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. ഗ്രഹണം മുൻകൂട്ടി അറിയാൻ ഒട്ടേറെ സോഫ്റ്റ്വെയറുകളും ആപ്പുകളും ഇന്ന് ലഭ്യമാണ്. ഇവയുപയോഗിച്ച് ഗ്രഹണം ഏറ്റവും മനോഹരമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞുപോയ ഗ്രഹണങ്ങളുടെ ചിത്രങ്ങൾ വീണ്ടും കാണാനും എല്ലാം ഈ സോഫ്റ്റ്വെയർ വഴി നമുക്ക് സാധിക്കും. ഇനി അടുത്തത് നിലാവ്. ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിഫലിച്ച് ഭൂമിയിലെത്തുന്നതാണ് നാം രാത്രിയിൽ കാണുന്ന നിലാവ്. നിലാവ് എന്ന് പറഞ്ഞാൽ എന്താ? ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിഫലിച്ചിട്ട് ഭൂമിയിലെത്തുമ്പോഴാണ് നമ്മൾ നിലാവായിട്ട് അതിനെ കാണുന്നത്. ഇനി നമുക്ക് അമാവാസിയും പൗർണമിയും നോക്കാം. ചന്ദ്രന്റെ നിഴൽഭാഗം പൂർണ്ണമായിട്ടും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസി. ചന്ദ്രന്റെ നിഴല് പൂർണ്ണമായിട്ടും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്ന ദിവസമാണ് അമാവാസി. ഈ അമാവാസിനെയാണ് നമ്മൾ കറുത്ത വാവ് എന്ന് പറയുന്നത്. ഈ ദിവസം നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. കറുത്ത വാവായ ദിവസങ്ങളിൽ നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റുമോ? ഇല്ല.
ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിന് നമ്മൾ പൗർണമി അല്ലെങ്കിൽ വെളുത്ത വാവ് എന്ന് പറയും. ചന്ദ്രപ്രകാശത്തിൻ്റെ പ്രകാശിത ഭാഗത്തിൻ്റെ പകുതിയും നിഴൽ ഭാഗത്തിൻ്റെ പകുതിയായി ഭൂമിക്ക് അഭിമുഖമായി വരുമ്പോൾ കാണുന്നതാണ് അർദ്ധചന്ദ്രൻ. മനസ്സിലായ? എന്താണ് പൗർണമി, എന്താണ് അമാവാസി എന്ന് മനസ്സിലായ? അമാവാസി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ നിഴൽ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്ന ദിവസമാണ് അമാവാസി. ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നതിനെ പൗർണമി എന്നും പറയുന്നു. ഇതാണ് പൗർണമിയും അമാവാസിയും. ഇനി വൃദ്ധിക്ഷയം നോക്കാം. ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടി വരുന്ന ഈ കാലയളവാണ് വൃദ്ധി അഥവാ വെളുത്ത പക്ഷം. ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടി വരുന്ന ഈ കാലയളവാണ് വൃദ്ധി അഥവാ വെളുത്ത പക്ഷം. എന്നാൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്ന വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ കുറഞ്ഞു വരുന്നു. ഈ കാലയളവാണ് ക്ഷയം അഥവാ കറുത്ത പക്ഷം എന്ന് പറയുന്നത്. നമ്മൾ ഈ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുമ്പോൾ, അതായത് ഈ വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ കൂടി വരുന്നതിനെ വൃദ്ധിയെന്നും കുറഞ്ഞു വരുന്നതിനെ അതായത് ക്ഷയം അഥവാ കറുത്ത പക്ഷം എന്ന് പറയുന്നു. ഇതാണ് വൃദ്ധിയും ക്ഷയവും. ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിൻ്റെ വ്യത്യാസമാണ് വൃദ്ധിക്ഷയം. മനസ്സിലായല്ലോ? ഭൂമിനെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും നമ്മൾ ഭൂമിയിൽ നിന്ന് കാണുന്നതിൻ്റെ വ്യത്യാസത്തിനെയാണ് വൃദ്ധിക്ഷയം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചന്ദ്രനിൽ ഇറങ്ങിയ ഇന്ത്യൻ വിസ്മയം എന്ന ഹെഡിങ് നോക്കാം. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ചന്ദ്രയാൻ 3. എന്താണ്? ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന പേടകമാണ് ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ച ചന്ദ്രയാൻ 3 എപ്പോഴാണ് വിക്ഷേപിക്കുന്നത്? 2023 ജൂലൈ 14-ന്. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സുരക്ഷിതമായി ഇറങ്ങി. 2023 ജൂലൈ 14-ന് വിക്ഷേപിക്കുന്ന ചന്ദ്രയാൻ 3 എപ്പോഴ്? ഓഗസ്റ്റ് 23-ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ സുരക്ഷിതമായിട്ട് ഇറങ്ങി എന്നാണ് പറയുന്നത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. എത്രാമത്തെ രാജ്യമാണ്? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഭാവിയിൽ ചന്ദ്രനിൽ നിന്ന് പാറയും മണ്ണും ഭൂമിയിലെത്തിക്കാനുള്ള ചന്ദ്രയാൻ ദൗത്യങ്ങളുമായി ISRO മുന്നേറുകയാണ്.
മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഗഗൻയാൻ, ചൊവ്വാ പര്യവേഷണ വാഹനമായ മംഗൾയാൻ 2 എന്നിവയെല്ലാം ISROൻ്റെ ഭാവി ദൗത്യങ്ങളാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ച് ISROയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് isro.gov.in നിന്ന് നമുക്ക് വിവരങ്ങൾ വേണമെങ്കിൽ ശേഖരിക്കാൻ വേണ്ടി സാധിക്കും. എന്താണ് ചന്ദ്രനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രയാൻ അയക്കുന്നു. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതി, ചൊവ്വയുടെ പര്യവേഷണ വാഹനമാണ് മംഗൾയാൻ 2. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കണം. ഇനി നമുക്ക് ഭൂമിനെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ വേണ്ടിയിട്ട് ചന്ദ്രന് 27 1/3 ദിവസമാണ് വേണ്ടത്. എത്രയാണ്? ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് 27 1/3 ദിവസമാണ് വേണ്ടത്. ഇനി നമുക്ക് അമാവാസി മുതൽ അമാവാസി വരെ എന്നുള്ള ഹെഡിങ് നോക്കാം. ഭൂമിക്കൊരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ 365 1/4 ദിവസം വേണം. അതായത് 365 കാൽ ദിവസമാണ് ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ വേണ്ടത്. എന്നാൽ ഭൂമിനെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് എത്ര ദിവസം വേണം? 27 1/3 ഭാഗമാണ് ദിവസമാണ് വേണ്ടത്. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി ചന്ദ്രനുമൊത്ത് സൂര്യനു ചുറ്റും പരിക്രമണ പാതയിൽ കുറച്ചു ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാകും. ഭൂമിക്കുണ്ടാവുന്ന ഈ സ്ഥാനമാറ്റം കാരണം ചന്ദ്രക്കലകൾ ആവർത്തിച്ചു കാണാൻ ചന്ദ്രന് അതേ പാതയിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. ഇതിന് 2 ദിവസത്തിലധികം സമയം വേണ്ടിവരും. അതുകൊണ്ടാണ് കറുത്തവാവ് മുതൽ അടുത്ത കറുത്തവാവ് വരെ 29.5 ദിവസം വേണ്ടി വരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് പിന്നെ ഭൂമിനെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് 27 1/3 ദിവസം വേണം. ഭൂമിക്കൊരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ 365 1/4 ദിവസം വേണം. എന്നാൽ ഒരു കറുത്തവാവ് മുതൽ അടുത്ത കറുത്തവാവ് വരെ എത്ര ദിവസങ്ങൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 29 1/2 ദിവസങ്ങൾ വേണം. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അടുത്ത ചാപ്റ്ററുമായി നമുക്ക് വീണ്ടും കാണാം.